ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ. വനയാത്രയിൽ ശ്രീരാമ ലക്ഷ്മണന്മാരും സീതാദേവിയും ഭരദ്വാജാശ്രമത്തിൽ പ്രവേശിക്കുന്ന സന്ദർഭം വളരെ പ്രസക്തമായ ചില പാഠങ്ങളെ നമുക്ക് പകർന്നു തരുന്നുണ്ട്. രാമായണത്തിലെ വിവിധ കഥാസന്ദർഭങ്ങളിൽ പ്രകടമാകുന്ന ആചാരമര്യാദാ സംഹിതകൾ അഥവാ പ്രോട്ടോകോൾ മര്യാദകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ശ്രീരാമാദികളെ ഭരദ്വാജൻ വളരെ ലളിതമായ രീതിയിലാണ് സ്വീകരിക്കുന്നത്. ഇതേ ഭരദ്വാജാശ്രമത്തിലേക്ക് ശ്രീരാമനെ അന്വേഷിച്ച് പിന്നീട് യുവരാജാവായ ഭരതൻ കടന്നു വരുന്നുണ്ട്. ഭരതനെയും സൈന്യത്തെയും ഭരദ്വാജ മഹർഷി വളരെ രാജകീയമായ റോയൽ വരവേൽപ്പ് നൽകുന്നു എന്ന് കാണാം. ജ്യേഷ്ഠനായ ദശരഥ മഹാരാജാവിൻ്റെ മൂത്തപുത്രനായ ശ്രീരാമന് ലളിതമായ സ്വീകരണം നൽകുന്ന ഭരദ്വാജൻ രാമന്റെ അനുജനായ ഭരതന് രാജകീയമായ സ്വീകരണം നൽകുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്നത് ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ശ്രീരാമൻ രാജ്യം ത്യജിച്ച് വനയാത്രയ്ക്ക് ഉദ്യമിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ രാജാവ് എന്ന അധികാര പദവി രാമനിലില്ല. ഭരതനാകട്ടെ യുവരാജാവായി അഭിഷിക്തനായിട്ടുള്ള ആളാണ്, അഥവാ രാജ്യത്തിൻ്റെ പ്രതിനിധിയാണ്, ജനങ്ങളുടെ പ്രതിനിധിയാണ്, ഭരണാധികാരിയാണ്. അപ്പോൾ ഭരണാധികാരിയായിട്ടുള്ള ആൾക്ക് രാജകീയമായ സ്വീകരണം നൽകുക, വനയാത്രയ്ക്ക് ഉദ്യമിച്ച് പ്രയാണം ചെയ്യുന്നയാൾക്ക് തദനുസൃതമായിട്ടുള്ള സ്വീകരണം നൽകുക എന്ന ഒരു പ്രോട്ടോകോളാണ്, ആചാരമര്യാദാ സംഹിതയാണ് ഭരദ്വാജ മുനി പ്രകടിപ്പിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ആചാര മര്യാദാ സംഹിത അധ്യാത്മരാമായണം കിളിക്കപ്പാട്ടിലൂടെ സഞ്ചരിച്ചാൽ ആ കാവ്യത്തിലുടനീളം വിവിധ കഥാസന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും.
സുഗ്രീവ സഖ്യത്തിന്റെ വേളയിൽ ഹനുമാനുമായിട്ടുള്ള സമാഗമം നടന്നു കഴിഞ്ഞു. ഹനുമാൻ ശ്രീരാമലക്ഷ്മണന്മാരെ തോളിലേറ്റി സുഗ്രീവന്റെ അടുത്തെത്തിക്കുമ്പോഴും ഹനുമാൻ പരിചയപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സുഗ്രീവൻ അവരുമായി ഒരു ഭാഷണത്തിന് മുതിരുന്നത് എന്ന് കാണാം. ഇപ്രകാരം രാമകഥയിലൂടെ നാം സഞ്ചരിച്ചാൽ വ്യത്യസ്തങ്ങളായ കഥാസന്ദർഭങ്ങളിൽ രാമായണത്തിൽ ആചാര മര്യാദാ സംഹിതകൾ നാം അറിയാതെ തന്നെ നമ്മളിലേക്ക് സന്നിവേശിപ്പിക്കത്തക്ക വിധത്തിൽ വരച്ചു കാണിക്കുന്നു. വിഷ്ടപനാഥൻ ഇരുന്നരുളിയിടുവാൻ ഇഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാൻ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമനെ കാണുന്ന ആ സുഗ്രീവൻ ശ്രീരാമനെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ ഇരിപ്പിടമൊരുക്കി കൊടുക്കുന്നത് കാണാം. അപ്പൊ ഇത് കാണുന്ന സമയത്ത് ലക്ഷ്മണന് ഹനുമാനാണ് ഇരിപ്പിടം തയ്യാറാക്കി കൊടുക്കുന്നത്. ആ സമയത്ത് സുഗ്രീവനോട് ഇരിക്കൂ എന്ന് അഭ്യർത്ഥിക്കുന്നത് ലക്ഷ്മണനാണ്. ഇപ്രകാരം ആ പദവിയുടെ സ്ഥാനത്തിന്റെ ഉയർച്ച താഴ്ചകൾക്കനുസരിച്ചുള്ള ഔപചാരിക മര്യാദകൾ രാമായണ കഥയിൽ പാലിക്കുന്നതായി വിവിധ കഥാസന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. രാമായണത്തിലെ പ്രോട്ടോകോൾ, ആചാരമര്യാദാ സംഹിതകൾ പഠനവിധേയമാക്കുന്നത് വളരെ കൗതുകകരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഹരേ രാമ.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.